ചോറിൻ്റെ കൂടെ ഇതുപോലൊരു കൂട്ടാനുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇത് മാത്രം മതി. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഫേവറേറ്റായി മാറിയിട്ടുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയത് വഴുതനയാണ്. അപ്പോൾ വഴുതന ഇതുപോലെ റൗണ്ടിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിലോട്ട് നമ്മുടെ വഴുതനയുടെ പീസുകൾ മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഈ ഒരു വഴുതനയുടെ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഈ വഴുതന ഫ്രൈ വേഗത്തിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്കി കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ വഴുതന മൊത്തത്തിലായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേ എണ്ണയിലോട്ട് ഞാനിതാ ഒരു മീഡിയം സൈസുള്ള സവോള ഇതുപോലെ കട്ടാക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ദാ ഇതുപോലെ. എന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനയിലോട്ട് നമുക്കിത് ഇട്ടെടുക്കാം. ആ എണ്ണ ഒന്ന് മാറ്റിയിട്ട് അതേ പാനിലേക്ക് അര ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റും കാൽ ടീസ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലെക്സും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടെടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഒരു പച്ചമണം മാറും വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ വഴുതനയും ഈ സവോളയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാ. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മിസ് ചെയ്യേണ്ട.